പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നീലിമയാണ് അന്നത്തെ കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം വീട്ടിലുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന നീലിമ ഇതോടെ പതറിപ്പോവുകയും ചെയ്യുന്നു. നീലിമ പണ്ട് കാവ്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചതിനെല്ലാം ഇതേ തുടർന്ന് കൃഷ്ണ തിരിച്ചടികൾ നൽകിയിരിക്കുകയാണ്. വീട്ടിലെ ജോലികളെല്ലാം ഇതേ തുടർന്ന് നീലിമ ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കാവ്യ കാണാൻ ഇടയായതിനെ തുടർന്ന് കാവ്യ നീലിമയോട് തൻ്റെ കാലിലെ നഖം വെട്ടിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാതെ നീലിമ ഒടുവിലതിന് തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് വേണ്ട എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് നമ്മുടെ കാവ്യ. എന്നാൽ ഇതേ തുടർന്നാണ് നീലിമയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സത്യങ്ങൾ നമ്മുടെ ജയമോഹിനിയും കൂട്ടരും തിരിച്ചറിയുന്നത്. ഇതോടെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ നീലിമയെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. പോലീസിൽ ഈ ക്ലിപ്പ് ഹാജരാക്കാൻ അവർ തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇത് ഇതേ തുടർന്ന് കാവ്യ തടയുകയാണ്. Do like, share and subscribe.